കുഞ്ഞിലേ മുതലേ എനിക്ക് ഈ മണ്ണിൽ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇതാ ഇതേപോലെ കുഴഞ്ഞിരിക്കുന്ന മണ്ണ്. അപ്പോൾ ഒരുപാട് പേര് വീട്ടിൽ Clay ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തൊട്ട് എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് തോന്നി. ഇത് സക്സസ് ആകുമോ എന്ന് എനിക്കറിയത്തില്ല, കാരണം അത്ര പശപ്പുള്ള മണ്ണല്ല. നല്ല പശപ്പുണ്ടെങ്കിലാണല്ലോ നമുക്ക് ആ ക്ലേയുടെ ഒരു ടെക്സ്ചർ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഇൻസ്പയർഡ് വീഡിയോ ആണ്. അപ്പം നമ്മളിന്ന് വീട്ടിൽ Clay ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ചേറെ മണ്ണെടുത്തെങ്കിൽ മാത്രമേ കുറച്ചെങ്കിലും നമുക്ക് Clay രൂപത്തിൽ കിട്ടുള്ളൂ. അപ്പം ഞാൻ ഒരു ബക്കറ്റിൻ്റെ ഹാഫ് വരെ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നെങ്കിലേ അതിനുള്ളിൽ കിടക്കുന്ന കല്ലും ഇലകളും അങ്ങനെയുള്ള വേസ്റ്റ് സാധനമൊക്കെ മുകളിൽ വരുള്ളൂ. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞിട്ട് ഇനി ഞാനിതൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എടുത്തിരിക്കുന്ന അരിപ്പ എന്ന് പറയുന്നത് കുറച്ച് ഓൾഡാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ കവറിങ് ഒന്നുമില്ല. ആദ്യം ചെയ്തത് ഒന്ന് ഫ്ലോപ്പായിട്ടുണ്ട്. എന്തായാലും അതൊക്കെ ഒന്ന് ഞാൻ കഴുകിയെടുത്തിട്ട് വീണ്ടും ഞാനൊന്ന് പയ്യെ ഒഴിച്ച് കൊടുത്തപ്പം സക്സസ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചെയ്യുന്നവരുണ്ടെങ്കിൽ നല്ലൊരു അരിപ്പ വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതെങ്ങാനും ഇതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പണിയാവും, നമ്മൾ ആദ്യം തൊട്ട് അരിച്ചെടുക്കേണ്ടി വരും. അപ്പം ഞാനത് ഫുള്ളൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ ഞാൻ മൊത്തം അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിയിൽ അടിഞ്ഞു കൂടുന്നതാണ് കേട്ടോ ദാണ്ട് ഈ ഒരു ചെളി എന്ന് പറയുന്നത്. പക്ഷെ അതിലും നമുക്ക് തൊട്ട് നോക്കുമ്പം കുറച്ച് തരിപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്നും കൂടെ അതൊന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു തുണി എടുത്തിട്ടുണ്ട്. അതൊരു വേറൊരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നല്ലപോലെ കലക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അടിയിലാണല്ലോ ഇത് അടിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറേ സമയമെടുത്തു. കാരണം നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ചെറിയ ഹോൾസ് ആയതുകൊണ്ട് വെള്ളം ഊർന്നു പോകാൻ ഒരുപാട് ടൈം എടുക്കും. പിന്നെ നമ്മളതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ പെട്ടെന്ന് നമുക്ക് വെള്ളം ഊർന്ന് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ അവസാനം ആയപ്പോഴത്തേക്കിനും ഈ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ തുണിയുണ്ടല്ലോ മൊത്തത്തിൽ പൊക്കിയെടുത്തിട്ട് അത് പിഴിഞ്ഞെടുക്കുകയായിരുന്നു. അല്ലാണ്ട് ഇത് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ആ തുണിയിൽ വരുന്ന ആ മണ്ണ് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിലും ഫൈനായിട്ടുള്ളതാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പം നമ്മൾ അരിച്ചെടുത്തതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് അനങ്ങാണ്ട് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കുക എന്നുള്ളതാണ്. മാറ്റി വെക്കുന്ന സമയത്ത് ഒന്ന് മൂടി വെക്കുകയാണെങ്കിൽ വേറെ വേസ്റ്റുകളൊന്നും വീഴാണ്ടിരിക്കും. അപ്പം ഞാനിതൊരു രാവിലെ ചെയ്തിട്ട് വൈകുന്നേരമാണ് പിന്നെ എടുത്ത് നോക്കുന്നത്. മൊത്തത്തിൽ അടിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, എന്നാലും അത്യാവശ്യം അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളയുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക്കാണ്. കാരണം അടിയിലുള്ളത് കലങ്ങാണ്ട് വേണം നമുക്ക് ഈ വെള്ളം എടുത്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പയ്യെ ഈ മഗ് വെച്ചിട്ട് കോരി കോരി കളയുമായിരുന്നു. ചെറുതായിട്ടൊക്കെ ഒരു കുലുക്കം ഉണ്ടായെങ്കിലും വലിയതായിട്ട് അങ്ങോട്ട് അഫക്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഈ വെള്ളം മൊത്തം ഒന്ന് ഊറ്റിക്കളയാം കേട്ടോ.
ഇനി നമ്മൾ ആ വെള്ളം മൊത്തം മാറ്റിക്കളഞ്ഞതിന് ശേഷം അടിയിൽ കിടക്കുന്ന കുറച്ച് വെള്ളമുണ്ടല്ലോ, അതും കൂടെ ഊറ്റിക്കളയാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കലങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു തുണി എടുത്തിട്ട് അതിലേക്ക് ഈ വെള്ളം മൊത്തം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ അത് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ആ തുണിയിൽ കിട്ടുന്ന സാധനമാണ് നമ്മൾ Clay ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ കണ്ടോ, നല്ല ഫൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നല്ല കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തൊടുമ്പോൾ കുറച്ച് പശപ്പൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഒരു പരുവത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്കിതിനെ ഒന്ന് ഡ്രൈ ആക്കാൻ വെക്കണം. അപ്പം ഞാൻ വേറൊരു തുണിയിലേക്ക് ഇതുപോലെ വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെയാണ് ഞാൻ പിന്നെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഡ്രൈ ആയി കിട്ടണം. പക്ഷേ ഞാൻ രാവിലെ നോക്കിയപ്പോഴും കുറച്ച് വെള്ളമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വെള്ളം കൂടിപ്പോയാലും നമുക്കൊരു Clay ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് വെയിലത്ത് വെച്ച് അധികം ഡ്രൈ ആവാണ്ട് ജസ്റ്റ് ആ വെള്ളം ഒന്ന് വലിയാൻ വേണ്ടിയിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ കുറച്ച് ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് കുഴയ്ക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിന്. എന്നിട്ട് നമ്മൾ കുറച്ച് നേരത്തേക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഫൈനലി Clay ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് സാധാരണ കിട്ടുന്ന ആ ക്ലേയുടെ അത്രയും ഒരു സുഖമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു പശപ്പിൻ്റെ കുറവുണ്ട്. എന്നാലും നമുക്ക് അത്യാവശ്യം നമ്മളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് Clay ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചെറിയൊരു ഫ്ലവർ വേസ് പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ എനിക്ക് ചെയ്ത് സക്സസ്ഫുൾ ആയതിൻ്റെ ഒരു സന്തോഷത്തിൽ കുറച്ച് പൂക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ച് ഞാനൊരു ചെറിയ ഫ്ലവർ വേസ് പോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നല്ല പശപ്പൊക്കെയുള്ള മണ്ണാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും പശപ്പ് മണ്ണുള്ളവർ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലാതെ നമുക്ക് ഇതുപോലൊക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.